പയ്യന്നൂർ നഗരസഭയുടെ ദീർഘവീക്ഷണത്തിന്റെ ഉജ്ജ്വല സ്മാരകമായി പയ്യന്നൂർ സ്റ്റേഡിയത്തിന്റെ ഓരത്ത് ഒരു പാർക്കിംഗ് കേന്ദ്രം തലയുയർത്തി നിൽപ്പുണ്ട്. വാഹനങ്ങൾ കയറാതെ കാട് കയറി മേൽക്കൂര തുരുമ്പെടുത്ത ഇവിടം അന്യസംസ്ഥാന തൊഴിലാളികൾ ഒരു പ്രകൃതി സൗഹൃദ താമസ സ്ഥലമാക്കി മാറ്റിയിരിക്കുകയാണിപ്പോൾ.
പയ്യന്നൂരിലെ വാഹന പാർക്കിങ്ങിന് വേണ്ടി 8 വർഷം മുൻപ് നഗരസഭ ആരംഭിച്ച പാർക്കിംഗ് ഏരിയയാണിത്. ഇവിടെ ആദ്യഘട്ടങ്ങളിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്തിരുന്നെങ്കിലും ഇപ്പോഴത്തെ നഗരസഭയുടെ പാർക്കിങ്ങിന്റെ അവസ്ഥ എന്റെ പിറകിൽ കാണുന്നതാണ്. നഗരത്തിലെ വാഹനക്കുരുക്കിന് ശാശ്വത പരിഹാരമെന്ന സ്വപ്നവുമായാണ് വർഷങ്ങൾക്ക് മുൻപ് അധികൃതർ ഈ പാർക്കിംഗ് ഷെൽട്ടർ നിർമ്മിച്ചത്. എന്നാൽ നഗരഹൃദയത്തിൽ നിന്ന് കിലോമീറ്ററുകളകലെ ഒരിടത്ത് വണ്ടിയിട്ട് നടന്ന് ടൗണിലേക്ക് പോകാൻ ആർക്കാണ് നേരം? ഇത്രയും ദൂരം നടക്കുന്നത് ശരീരത്തിന് നല്ലതാണെങ്കിലും തിരക്കുള്ള വ്യാപാരികളും അത്യാവശ്യക്കാർക്കും നടന്നാൽ തീരാത്ത ദൂരമാണ് ഈ പാർക്കിംഗ് കേന്ദ്രം. നഗരസഭ ഒരു പാർക്കിംഗ് കേന്ദ്രം ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. അത് ഉപയോഗിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് പൊതുജനമാണ്. ഉപകാരപ്രദമല്ലാത്തതിനാൽ ഒരാളും ഈ സൗകര്യം പ്രയോജനപ്പെടുത്തുന്നുമില്ല.
ഇവിടെ ഒരു പാർക്കിങ്ങിന് വേണ്ടിയിട്ട് ഒരു ഷെഡ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് മുമ്പേ നഗരസഭ. ആ വാഹന പാർക്കിങ്ങിൽ ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറയുന്നത് ദയനീയമാണ്. കാരണം ഇവിടെ വാഹനം പാർക്ക് ചെയ്യാൻ സാധ്യമല്ല. അവിടെ കുടിവെള്ള പൈപ്പുകൾ, അതുപോലെ അന്യസംസ്ഥാന തൊഴിലാളികളുടെ താമസ കേന്ദ്രം, അങ്ങനെ അവിടെ പാർക്കിങ്ങുമായി ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ നടക്കുന്നത്. നഗരസഭയെ സംബന്ധിച്ചിടത്തോളം അതുമാത്രമല്ല, എല്ലാ മേഖലയിലും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കാൻ വേണ്ടി പോവുകയാണ്. സർവ്വ വികസനവും നടന്നു എന്നാണ് പറയുന്നത്. ഒന്നും നടക്കാത്ത ഒരവസ്ഥയാണ്.
ഈ പാർക്കിംഗ് കേന്ദ്രം ഇപ്പോൾ പയ്യന്നൂർ നഗരസഭയുടെ മൾട്ടി പർപ്പസ് യൂട്ടിലിറ്റി സെന്ററായി മാറിയിരിക്കുകയാണ്. ജപ്പാൻ കുടിവെള്ള പദ്ധതിക്കായി കൊണ്ടുവന്ന പൈപ്പുകൾ ഇവിടെ സുരക്ഷിതമായി വെയിൽ തട്ടാതെ തണലിൽ വിശ്രമിക്കുകയാണ്. ഒപ്പം അന്യസംസ്ഥാന തൊഴിലാളികളുടെ താമസ സ്ഥലമായി മാറിയിരിക്കുകയാണിവിടം. വണ്ടി പാർക്ക് ചെയ്യാൻ ആരും വരാനില്ലാത്തതുകൊണ്ട് തന്നെ നല്ല ശാന്തതയോടെയാണിവർ ഇവിടെ കഴിയുന്നതെന്ന് വേണം പറയാൻ. നഗരത്തിലെ തിരക്ക് കുറയ്ക്കുന്നതിലും സൗകര്യമൊരുക്കുന്നതിനും നിർണായക പങ്ക് വഹിക്കേണ്ടിയിരുന്ന ഒരു പദ്ധതിയാണ് അശാസ്ത്രീയമായ സ്ഥലം തിരഞ്ഞെടുപ്പും ദീർഘവീക്ഷണമില്ലാത്ത നിർമ്മാണവും കാരണം പാളിപ്പോയത്.
ഇപ്പം ബൈപ്പാസ് റോഡ് നവീകരിക്കുന്നതുമായി സംബന്ധിച്ച് നമ്മൾ ടൗണിൽ പാർക്കിങ്ങായ ഏരിയ ഒക്കെ ഇപ്പോൾ പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറയുമ്പോൾ ആ പാർക്ക് ചെയ്യേണ്ട സ്ഥലങ്ങൾ കുറയുമ്പം നാട്ടുകാരൊക്കെ വൈഷമ്യത്തിലാണ്. കാരണം നമ്മുടെ ഈ ദിവസം കഴിയുന്നോറും വണ്ടികൾ കൂടെ, വണ്ടികളുടെ ബാഹുല്യത്തിനനുസരിച്ച് നമ്മുടെ നഗരം എങ്ങനെ, നമുക്ക് നഗരത്തിൽ വരുന്ന വാഹനങ്ങളെ എങ്ങനെ നമ്മൾ ഒക്യുപ്പൈ ചെയ്യാന്നുള്ളത് ഒന്നും കൂടെ കൂലങ്കഷമായി ചിന്തിക്കേണ്ടതാണ്.
നിലവിലെ സാഹചര്യത്തിൽ ഒന്നുകിൽ ഈ സൗകര്യം നഗരഹൃദയത്തിനടുത്തുള്ള കൂടുതൽ ഉപയോഗപ്രദമായ സ്ഥലത്തേക്ക് മാറ്റേണ്ടിയിരിക്കുന്നു.
ലക്ഷങ്ങൾ മുടക്കി നിർമ്മിച്ച പൊതുസ്വത്ത് നശിച്ചു പോകാതിരിക്കാൻ അടിയന്തര ഇടപെടൽ അനിവാര്യമാണ്. പയ്യന്നൂരിലെ പഴയ ബസ് സ്റ്റാൻഡ് പരിസരമാണ് എപ്പോഴും ജനസാന്ദ്രതയേറിയ സ്ഥലം. അവിടെ ഒഴിവാക്കി ഇത്രയും ദൂരം പുതിയ സ്റ്റാൻഡിൽ ഈ ഒരു പാർക്കിംഗ് ഏരിയ നിർമ്മിച്ചതാണ്, അശാസ്ത്രീയമായി നിർമ്മിച്ചതാണ് നഗരസഭയുടെ ഏറ്റവും വലിയ പരാജയം. എന്തായാലും വാഹനങ്ങൾ നിരവധി വർദ്ധിക്കുന്നതോടെ ഈ പാർക്കിംഗ് ഏരിയ ജനസാന്ദ്രതയേറിയ സ്ഥലത്ത് സ്ഥാപിക്കണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം. ക്യാമറാമാൻ സുമേഷിനൊപ്പം സുധാ സുരേന്ദ്രൻ, നെറ്റ്വർക്ക് news.